നിങ്ങളുടെ അടുത്ത് വരുന്ന പോക്സോ കേസുകളാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്ന കേസുകളാണെങ്കിലും വയലൻ്റ് ആയ കേസുകളാണെങ്കിലും ഈ കുട്ടികളിൽ ഇത് വരുന്നതിനുള്ള കാരണമായി നിങ്ങൾക്ക് അവരെ ചോദ്യം ചെയ്യുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? ബ്രോക്കൺ ഫാമിലി ഉണ്ടാവാം നിശ്ചയമായും, അതൊഴിച്ചു നിർത്തിയാൽ എന്തായിരിക്കും?
സ്വാതന്ത്ര്യം.
യെസ്.
എനിക്ക് പതിനെട്ട് വയസ്സായി.
ആ
ഞങ്ങളിവിടെ ബീച്ചിൽ കയറുമ്പോൾ കുട്ടികളടുത്ത് വന്നാൽ പേര് ചോദിച്ചാൽ പറയാം എനിക്ക് പതിനെട്ട് വയസ്സായി എന്നാ.
ഓ ആ ശരി.
അത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടിയെന്ന് തെറ്റിദ്ധാരണ വരികയാണ്.
ആ
സ്വാതന്ത്ര്യം എടുത്തോട്ടെ, തെറ്റൊന്നുമല്ല, പക്ഷേ എന്തും ചെയ്യാനുള്ളതാവരുത്.
കറക്റ്റ്.
ആ സ്വാതന്ത്ര്യം നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന കുറേ ആൾക്കാരുണ്ട്. അവരെപ്പറ്റി എപ്പോഴെങ്കിലും ചിന്തിക്കുന്നത് നല്ലതാണ്. നാൽപ്പത്തേഴിന് മുമ്പ് ജനിച്ചിരുന്നെങ്കിൽ എത്ര പേർ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുക്കുമായിരുന്നു എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
റൈറ്റ്.
ഇതൊരു നവ സ്വാതന്ത്ര്യ സമരമാണ്.
ആ
ഇവിടെ നമ്മുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തുന്നത് വിദേശ ശക്തികളൊക്കെ നഷ്ടപ്പെടുത്തുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ യുവതയെ, യൂത്തിനെ ആക്രമിക്കുകയാണ്.
റൈറ്റ്.
ഈ യൂത്തിനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് ടൺ കണക്കിന് ലഹരി മരുന്നുകൾ നമ്മൾ തള്ളിവിടുകയാണ്. ഇതുകൊണ്ട് കിട്ടാവുന്ന ഗുണം പണം സമ്പാദിക്കാനും പറ്റും, ഒരു യൂത്തിനെ നശിപ്പിക്കാനും പറ്റും.
റൈറ്റ്.
ഈ ടെററിസത്തിനെതിരെ നമ്മളൊരു സ്ട്രോങ് ആയി നിൽക്കുന്ന സമയമാണ്.
യെസ്.